നമസ്കാരം, V ഗ്രീൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കസ്റ്റാർഡ് ആപ്പിളിൻ്റെ ഒരു ചെടിയാണ്, സീതാപ്പഴം എന്നൊക്കെ പറയുന്നില്ലേ ആ ഒരു മരം. ഇത് ഞാനിങ്ങനെ ഫുള്ള് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ചെടിയാണ്. ഇങ്ങനെ നിർത്തുന്നതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമുക്ക് ഇപ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ട് തന്നെ ചെടി ഭയങ്കരമായിട്ട് ഇല മുഴുവൻ ഫംഗസ് ഇൻഫെക്ഷൻ വന്നതുപോലെ, അതിൽ നമ്മൾ ഈ ഇലപ്പുള്ളി രോഗം എന്നൊക്കെ പറയില്ലേ, ഇലയിൽ മുഴുവൻ കറുത്ത കളറിലുള്ളൊരു കുത്തുകുത്തായിട്ട് ഇല മുഴുവൻ ഇങ്ങനെ ഒരു മുരടിച്ചൊരവസ്ഥയിലായിരുന്നു ചെടി മുഴുവൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ തീരെ വെളിച്ചവും കിട്ടുന്നില്ല ഈ ഒരു ചെടിക്ക്. ഞാനത് ഭയങ്കര ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്. ഇതിന് ചുറ്റും തെങ്ങുണ്ട്, അതുപോലെ തൊട്ടടുത്ത് തന്നെ വിയറ്റ്നാമിൻ്റെ ഒരു പ്ലാവുണ്ട്. അപ്പോൾ ഇതൊക്കെ വരുന്നതുകൊണ്ട് ഇതിന് കറക്റ്റായിട്ടുള്ളൊരു വെയിലോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇതൊരു മുരടിച്ച അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ കമ്പും ഞാനെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്തു. നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ ഒരു ഇതുണ്ടാവും, പക്ഷേ ഞാനത് ട്രെയിൻ ചെയ്യുന്നത് പോലെ ഞാനത് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഈ കമ്പുകളെല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മുൻപ് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒരു പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഫുൾ എല്ലാ ചെടികളും എല്ലാ കമ്പുകളും അതിൻ്റെ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ നമുക്ക് ചെടി കരിഞ്ഞു പോകുന്നൊരു പേടിയൊക്കെ തോന്നും, പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതെല്ലാം സർവൈവ് ചെയ്യുന്നുണ്ടോ. നമുക്ക് അത്യാവശ്യം അടിയിൽ ഒരു നനവൊക്കെ ഉണ്ടായാൽ മതി. ഒരു 10-15 ദിവസം കഴിയുമ്പോഴുള്ളൊരു അവസ്ഥ ഞാൻ കാണിച്ചിരുന്നത് കണ്ടില്ലേ, എല്ലാ കമ്പിലും നമ്മൾ പ്രൂൺ ചെയ്തതിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ട് ശരിക്കും ഇത് കുറച്ചും കൂടി അടുപ്പിച്ച് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ പക്ഷേ കുറച്ച് വിഡ്ത്തിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ഇതൊരു അര അടിയൊക്കെ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു 15 സെൻറ്റിമീറ്ററൊക്കെ വെച്ചിട്ടൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ കുറച്ചും കൂടി അടുപ്പിച്ച് ചില്ലകളുണ്ടാവും. പക്ഷേ ഞാൻ അത്രയും അടുപ്പിച്ചില്ല. അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിൽ മുഴുവൻ തേച്ചിരിക്കുന്നത് ബോർഡോ പേസ്റ്റാണ് കേട്ടോ. അതായത് നമ്മുടെ നീറ്റുകക്കയിൽ നീറ്റുകക്ക ഒരു ദിവസം വെച്ചിട്ട് ചുണ്ണാമ്പാക്കി, അതിനുശേഷം അതേപോലെ തന്നെ തൊട്ടടുത്ത് ബോഡോ പേസ്റ്റ് ഉണ്ടാക്കാൻ കുറേ വീഡിയോസ് നമുക്ക് ഉണ്ട് കേട്ടോ. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. യൂണിവേഴ്സിറ്റി കാർഷിക സർവകലാശാലയുടെ തന്നെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഒരുപാട് ഇങ്ങനെയുള്ള ബോഡോ പേസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാൻ ഉണ്ട്. അതും അല്ലാന്നുണ്ടെങ്കിൽ കോപ്പർ ഓക്സി ക്ലോറൈഡ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതിന് പക്ഷേ കോസ്റ്റ്ലി ആണ് കുറച്ച്. പക്ഷേ അതിനപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ തുരിശും കുമ്മായം കൂടി മിക്സ് ചെയ്യുന്നതായിരിക്കും കുറച്ച് ലാഭം. അപ്പോൾ അത് ഞാൻ പേസ്റ്റ് പോലെ ആക്കിയിട്ട് എല്ലാത്തിലും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു ഇല വന്നു. അതേപോലെ ഇത് സീതാപ്പഴത്തിൻ്റെ തന്നെ ഫാമിലിയിൽ പെട്ടിട്ടുള്ള rolinia എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രൂട്ട് ഒരു പ്ലാന്റാണ്. ഇതിൽ കണ്ടമാനം പൂവും കൂടി പിടിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഈ പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ സീതാപ്പഴത്തിലും പൂ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചിലതൊക്കെ കൊഴിഞ്ഞു പോയി, ഒന്ന് രണ്ടെണ്ണം ഇപ്പോൾ പിടിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് കണ്ടില്ലേ, ഇതിൽ കണ്ടമാനം പൂവും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് rolinia എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇതും ഷെയ്ഡിൽ തന്നെയാണ് കായ്ക്കുന്നുണ്ട്. എനിക്കിത് ഒരെണ്ണം കായ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷെൽ ലൈഫ് കുറവാണ്, വളരെ പെട്ടെന്ന് കേടുവന്ന് പോവുകയും ചെയ്യും. നമ്മൾ ഒരു ദിവസമൊക്കെ ആകുമ്പോഴേക്കും തന്നെ അത് കേടുവന്ന് പോകുന്നുണ്ട്. ഇതും ഭയങ്കരമായിട്ട് ഒരു തരി വെയിൽ കിട്ടാത്ത ഒരു ഭാഗത്താണ് ഇത് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതും വെയിലില്ലെങ്കിലും നല്ലപോലെ കായ്ക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഷെയ്ഡിൽ വെക്കാൻ പറ്റിയ ചെടികൾ തന്നെയാണ് നമ്മുടെ നേരത്തെ കണ്ട സീതാപ്പഴമായാലും rolinia ആയാലും ഒക്കെ. ഇനി ഇതല്ലാതെ ഇതേപോലെ തന്നെ ഇലപ്പുള്ളി രോഗം വന്നിട്ടും അതുപോലെ മുഞ്ഞയുടെ നമ്മുടെ ഈ വെള്ളീച്ച എന്നൊക്കെ പറയില്ലേ, അതിൻ്റെയൊക്കെ ആക്രമണം കൊണ്ട് നശിച്ചു പോയതിൻ്റെ ഒരു ചെടിയായിരുന്നു ഈ പറഞ്ഞ പേരക്കയുടെ ചെടി. ഈ പേരക്കയുടെ ചെടി നോക്കിയാലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാനിതും ഇതേപോലെ കമ്പ് മുഴുവൻ വെട്ടി ഒതുക്കിയിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇതിലും ഇപ്പോൾ കുറേയധികം പുതിയ പുതിയ ഇലകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ഇലയൊക്കെ നല്ല ഭംഗിയിൽ അതിൽ തന്നെ പൂവും പിടിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഈ കമ്പ് മുഴുവൻ കട്ട് ചെയ്ത് വിട്ടത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇപ്പോൾ പൂ പിടുത്തവും ഇതിലുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗുണവും കൂടി ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അതുമാത്രമല്ല, ഞാൻ ഇതിനോട് കൂടെ ചെയ്തത് കുറച്ച് പൊട്ടാഷും കൂടി ഞാനിതിൻ്റെ ചോട്ടിൽ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജൈവവളങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പൊട്ടാഷും ഇടയ്ക്ക് കുറേശ്ശെയൊക്കെ ഈ ഫ്രൂട്ട്സ് പ്ലാന്റുകളിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ പൂ പിടിക്കുന്നതിനും അതുപോലെ കായ കൊഴിയാതിരിക്കാനൊക്കെ ബെസ്റ്റാണ്. ഈ NPK വളങ്ങൾ ഒരുമിച്ചുള്ള കോംപ്ലക്സ് വളങ്ങളെക്കാട്ടിലും നല്ലത് ഇങ്ങനെയെല്ലാം ഇൻഡിവിജ്വലായിട്ട് സെപ്പറേറ്റ് ആയിട്ട് യൂറിയ, പൊട്ടാഷ്യം ഇങ്ങനെ ഓരോന്നോരോന്ന് കുറേശ്ശെ കുറേശ്ശെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അതിൽ പൈസയ്ക്കും നല്ല കുറവ് വരുന്നുണ്ട്. അതായത് അത്രയും കോസ്റ്റ്ലി അല്ല. കോംപ്ലക്സ് വളങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരുമിച്ച് മേടിക്കുന്ന വളങ്ങളാണെങ്കിൽ അതിൽ എനിക്ക് തോന്നുന്നു അതിൽ പെർസെൻറ്റേജ് കുറവായിരിക്കാം. നമ്മുടെ ഈ വളങ്ങളുടെ NPK എന്ന് പറഞ്ഞിട്ടുള്ള മൂലകങ്ങളുടെയൊക്കെ പെർസെൻറ്റേജ് വൈസ് കുറവായിരിക്കും. അതുകൊണ്ട് പക്ഷേ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ബാക്കിയുള്ള പൊട്ടാഷ് ഇട്ട് കൊടുക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെ നോക്കുന്ന സമയത്ത് കുറച്ച് റേറ്റ് കുറവാണ് പൊട്ടാഷിനും ബാക്കി ഓരോ വളങ്ങളും ഇൻഡിവിജ്വലായിട്ട് മേടിക്കണില്ല. അപ്പോൾ അതും ഞാൻ ഇടയ്ക്ക്